നിങ്ങളിത് സംബന്ധിച്ച് ക്ലാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയും. അത്ര പ്രാധാന്യമേ അതിൽ കാണുന്നുള്ളൂ, മറ്റൊന്നും കാണുന്നില്ല.
അല്ല, ഇതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി.
അല്ല, അത്ര പ്രാധാന്യമേ അതിൽ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അല്ലല്ലോ. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ച് പറയട്ടെ.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്
അല്ല, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാനത് പ്രതികരി വെയിറ്റ് ചെയ്യൂ.
ഒരു ഡിവൈഎഫ്ഐ പ്രസിഡന്റാണ്.
ഇപ്പോൾ പ്രതികരിക്കേണ്ട യാതൊരു പ്രാധാന്യവും ആരോപണത്തിൽ ഞാൻ കാണുന്നില്ല കാണുന്നില്ല. അത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയേണ്ടതുണ്ടെങ്കിൽ പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് മറുപടി പറയും. അത്ര പ്രാധാന്യമേ ഉള്ളൂ. നിങ്ങൾ
നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ മേധാവിയായ എ എ റഹീം എം പിയെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കണ്ണൂരിൽ പി ജയരാജൻ എന്ന സംസ്ഥാന സമിതി അംഗത്തിനെതിരെ, സി പി എമ്മിന്റെ സമുന്നത നേതാവിനെതിരെ ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ ഭാരവാഹിയായിരുന്ന ഒരാൾ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവല്ലോ. പി ജയരാജനും പി ജയരാജന്റെ മക്കളും ചേർന്ന് കൊട്ടേഷൻ ജോലികൾ കോർഡിനേറ്റ് ചെയ്യുക, സ്വർണം പൊട്ടിക്കൽ മുതലായ ജോലികൾ ഏറ്റെടുക്കുക, ഇതുപോലെ വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ എന്ന് ഡിവൈഎഫ്ഐയുടെ പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞുപോയ ഒരു ജില്ലാ പ്രസിഡന്റ് ഇത്തരത്തിലൊരു ആക്ഷേപം ഉയർത്തിയിരുന്നല്ലോ, ആരോപണം ഉയർത്തിയല്ലോ എന്നാണ് മാധ്യമപ്രവർത്തകർ എ എ റഹീമിനോട് ചോദിച്ചത്. ഇതിൽ എന്താണ് താങ്കളുടെ മറുപടി എന്ന് ചോദിച്ചപ്പോൾ റഹീം സ്വതസിദ്ധമായ ശൈലിയിൽ ഉരുണ്ട് കളിക്കുകയായിരുന്നു. അഥവാ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മറുചോദ്യങ്ങൾ ചോദിച്ചാണ് രക്ഷപ്പെടുവാൻ ശ്രമിച്ചിരുന്നത്. ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ റഹീം മെനക്കെടുന്നുണ്ടായില്ല. കണ്ണൂരിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി പറഞ്ഞുകൊള്ളും, അല്ലെങ്കിൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ ചുമതലക്കാർ പറഞ്ഞുകൊള്ളും, അതിന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവായ ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല എന്ന അർത്ഥത്തിലാണ് റഹീം പറഞ്ഞത്. ഓർക്കണം, ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചിരുന്ന ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ഒരാളാണ്. ഡിവൈഎഫ്ഐയിലും സി പി എമ്മിലും കുത്തഴിഞ്ഞ പ്രവണതകൾ നടക്കുന്നു. കൊട്ടേഷൻ സംഘങ്ങളെ പോലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പാർട്ടിക്കാർ അനവരതം സമൂഹത്തിൽ അനാശാസ്യകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർത്തിയിട്ടും പാർട്ടിക്കെതിരെ ഒരാൾ, പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരാൾ, പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ ഒരാൾ ആരോപണം ഉന്നയിച്ചിട്ട് അതേക്കുറിച്ചൊരു മറുപടി ആണ് റഹീമിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. റഹീം ഒരക്ഷരം മറുപടി പറഞ്ഞില്ല. അതിന് എന്നെ പോലുള്ളൊരു അഖിലേന്ത്യാ നേതാവ് മറുപടി പറയേണ്ടതില്ല എന്നാണ് സ്വല്പം അഹങ്കാരത്തോടു കൂടി തന്നെ റഹീം പ്രതികരിച്ചത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു K S R T C bus ഓടിച്ചുകൊണ്ട് പോയൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. യദു എന്നാണ് അയാളുടെ പേര്. കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ഡ്രൈവറായിരുന്നു. യദു ഓടിച്ചിരുന്ന ഈ K S R T C bus Thiruvananthapuram corporation മേയറായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും സഞ്ചരിച്ച് കാറിന് കടന്നു പോകാൻ സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും കൂടി യദു ഓടിച്ചിരുന്ന K S R T C bus തടയുകയും യദുവിനെ അസഭ്യം പറയുകയും യദു ഓടിച്ചിരുന്ന ബസ്സിലേക്ക് എം എൽ എ കയറുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും K S R T C ബസ്സിന് ട്രിപ്പ് മുടക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതാവായ എ എ റഹീം പ്രതികരിച്ചത് എങ്ങനെയാണെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. അത്തരം വിഷയങ്ങളിൽ പോലും കയറി ഇടപെടുന്ന എ എ റഹീം എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐയെ കുറിച്ചും സി പി ഐയുടെ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനെ കുറിച്ചും മനു തോമസ് എന്ന് പറഞ്ഞ മുൻ കണ്ണൂർ ഡിവൈഎഫ്ഐയുടെ ജില്ലാ അധികാരി കൂടിയായ മേധാവി കൂടിയായ ഒരാൾ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ട് തന്റെ സംഘടനയെക്കുറിച്ച് പോലും പറഞ്ഞിട്ട് മോശമായി പ്രതിച്ഛായ ഉണ്ടാക്കിയിട്ട് പോലും റഹീം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഇതിന് കൃത്യമായി ഒരേ ഒരു ഉത്തരമുള്ളൂ. കാരണം പിണറായി വിജയൻ പോലുള്ള ഏകഛത്രാധിപതിയായ സി പി എമ്മിന്റെ നേതാവിന്റെ അല്ലെങ്കിൽ റഹീമും റഹീമിന്റെ കൂട്ടരും പറയുന്നത് പോലെ ഔദ്യോഗിക പക്ഷത്തിന്റെ, അവർ പറയും അവിടെ ഔദ്യോഗിക പക്ഷം അല്ലെങ്കിൽ അനൗദ്യോഗിക പക്ഷം എന്ന് പറയുന്ന പക്ഷങ്ങളൊന്നുമില്ല, ഒരു പക്ഷം മാത്രമേ സി പി എമ്മിനുള്ളൂ, അത് ശരിപക്ഷമാണ് എന്നൊക്കെ പറയും. പക്ഷേ പിണറായി വിജയന്റെ പക്ഷത്ത് നിൽക്കുന്ന എ എ റഹീമും എ എ റഹീമിനെ പോലുള്ള ആളുകൾക്കുമെല്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇക്കാര്യത്തിൽ ആരും യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനും പോകരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എ എ റഹീം ഇക്കാര്യത്തിൽ പ്രതികരിക്കാതിരുന്നത്. കണ്ടതിനും വിണ്ടതിനും വാദോരാതെ പ്രസംഗിക്കുന്ന എ എ റഹീമിന് എന്തുകൊണ്ടാണ് തന്റെ സംഘടനയെക്കുറിച്ച് ഒരാൾ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞപ്പോൾ മറുപടി ഇല്ലാതിരുന്നത്? ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. മുകളിൽ നിന്ന് റഹീമിനെ പോലുള്ള ആളുകൾക്ക് കൃത്യമായ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു, ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തണ്ട എന്ന്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ അഖിലേന്ത്യാ മേധാവിയായ എ എ റഹീമിന് ആ സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരാളുടെ അപജയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ സാധിക്കില്ല, അത് കണ്ണൂർ ജില്ലാ മേധാവികൾ പറയട്ടെ എന്ന് പറയുമ്പോൾ റഹീമിന്റെ രാഷ്ട്രീയ അവബോധം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. റഹീം മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
യെസ്.
ഈ കണ്ണൂരിലെ ഇന്നത്തെ പാർട്ടി പ്രസിഡന്റിനെ പുറത്താക്കിയത്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റിനെ പാർട്ടി അംഗത്വം പുറ പുതുക്കാത്തതിന് പുറത്താക്കിയിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കെതിരെ കുറച്ച് ആരോപണങ്ങളൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ പാർട്ടി ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ടൊക്കെ അഫിലിയേറ്റഡ് ആണെന്നുള്ള രീതിയിൽ ഈ ആരോപണങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പാർട്ടി ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ച് മറുപടി പറയും.
അല്ല, അത്
അല്ല, ഡിവൈഎഫ്ഐയുടെ
ഞാൻ പറയേണ്ട കാര്യമല്ല,
അല്ല, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്.
യുവജന യുവജന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം
എം ഷാജറിനെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്.
അതല്ല പറ്റിയത്. സി കേൾക്കുന്നില്ല. ഡി അത് സംബന്ധിച്ച് അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കൊടുത്തൊരു പരാതിയെ സംബന്ധിച്ചിട്ടാണ് ഞാൻ വാർത്ത കണ്ടത്. അത് അവിടെ പാർട്ടി ജില്ലാ സെക്രട്ടറി പ്രതികരിക്കും, ഞാൻ പ്രതികരിക്കേണ്ട കാര്യമല്ല.
അല്ല, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റാണോ?
ഡിവൈഎഫ്ഐ ഇത് പരിശോധിച്ചിരുന്നു. സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹി മെമ്പറാണ് ഷാജർ.
നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വെറുതെ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണ്ട.
നിങ്ങൾ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും യഥാർത്ഥ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാം ബാധിക്കുന്ന ഗൗരവ സ്വഭാവമുള്ള പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനും ദയവായി ശ്രമിക്കരുത്.
അല്ല, ഇതൊരു ഗുരുതര
പറയട്ടെ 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 നിങ്ങൾ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതില്ല. നിങ്ങളിത് സംബന്ധിച്ച് ക്ലാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് പറയും. അത്ര പ്രാധാന്യമേ അതിൽ കാണുന്നുള്ളൂ, മറ്റൊന്നും കാണുന്നില്ല.
അല്ല, ഇതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി
അല്ല, അത്ര പ്രാധാന്യമേ അതിൽ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അല്ലല്ലോ. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ച് പറയട്ടെ.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്
അല്ല, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാനത് പ്രതികരി വെയിറ്റ് ചെയ്യൂ.
ഒരു ഡിവൈഎഫ്ഐ പ്രസിഡന്റാണ്.
ഇപ്പോൾ പ്രതികരിക്കേണ്ട യാതൊരു പ്രാധാന്യവും ആരോപണത്തിൽ ഞാൻ കാണുന്നില്ല കാണുന്നില്ല.
ആണ്.
അത് സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയേണ്ടതുണ്ടെങ്കിൽ പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് മറുപടി പറയും. അത്ര പ്രാധാന്യമേ ഉള്ളൂ. നിങ്ങൾ ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചും ഡി വൈ എഫ് ഐയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വളരെ കൃത്യമായി ഈ നാടിനറിയാം. അത് വളരെ ആത്മാർപ്പണത്തോടു കൂടി, വളരെ ആത്മസമർപ്പണത്തോടു കൂടി നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും ത്യാഗനിർഭരമായ പ്രവർത്തനത്തിൻ്റെയും എല്ലാം ഒരിടമാണ് ഡി വൈ എഫ് ഐ. എത്രയോ സന്ദർഭങ്ങളിലാണ് ഇപ്പോൾ കെ പി സി സിയുടെ അധ്യക്ഷൻ പോലും ഡി വൈ എഫ് ഐയെ മാതൃകയാക്കണം വിവിധ കാര്യങ്ങളിൽ ഞങ്ങളുടെ വിവിധ ക്യാമ്പയിനുകളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഡി വൈ എഫ് ഐക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ പോറലേൽപ്പിക്കാൻ നിങ്ങളാരും ശ്രമിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് ജനങ്ങളിലും കേരളത്തിലെ ലക്ഷോപലക്ഷം യുവജനങ്ങളിലും വലിയ വിശ്വാസമാണുള്ളത്. അവർക്ക് ഞങ്ങളിലും വിശ്വാസമാണ്.
ഇവിടെ ഉയരുന്ന പരാതി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ഇപ്പോഴും ബന്ധം നിലനിൽക്കുന്നുള്ള പരാതി.
അല്ല, നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ പരാതിയും ആക്ഷേപവും ആർക്കും ഉന്നയിക്കാലോ. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ മറുപടി പറയേണ്ട കാര്യമല്ല. ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അഖിലേന്ത്യാ നേതൃത്വം മറുപടി പറയേണ്ട ഒരു വിഷയമല്ല അത്. അത് സംബന്ധിച്ച് എന്ത് കാര്യമുണ്ടെങ്കിലും അത് അവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പറയട്ടെ. ഞാനത് മറുപടി പറയേണ്ട കാര്യമല്ല.
ഇവർ രണ്ടുപേരും ഇപ്പോൾ മനു തോമസ് ആയാലും, അപ്പോൾ അല്ലെ, മനു തോമസ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു ആ സമയത്ത്.
ഞാനത് മറുപടി പറയേണ്ട കാര്യമല്ല. തീർന്നില്ലേ സാർ? ഞാൻ മറുപടി പറ ഏ ഒരു കാര്യം കേൾക്ക്, ഞാൻ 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 മറുപടി പറയേണ്ട കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ചുറ്റും കാണിക്കട്ടെ.
ഡി
പിന്നെ നിങ്ങൾ അത് പിന്നെ നിങ്ങൾ അതിന്മേൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്
അല്ല, ഞാൻ സാറേ, കണ്ണൂർ കണ്ണൂരിലെ ഡിവൈഎഫ്ഐ സംഘടന എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ പ്ലീസ്. ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നിലവിലിപ്പോൾ മറുപടി പറയേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? അത് മറുപടി പറയേണ്ട ഒരു ഘട്ടം വന്നാൽ അപ്പോൾ മറുപടി പറഞ്ഞോളാം. അപ്പോൾ നിങ്ങളെ വിളിക്കാം, നിങ്ങളിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ടല്ലോ. ഇപ്പം മറുപടി പറയേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതിന്മേൽ വീണ്ടും ചോദിക്കുന്നത് എത്ര അനൗചിത്യമാണ്.
ഈ എൻ ടിക്കെതിരെ ഡിവൈഎഫ്ഐ പാർലമെന്റ് മാർച്ച് എന്തെങ്കിലും ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
യെസ്, ഞങ്ങൾ ആലോചിക്കും. അത്തരം കാര്യങ്ങൾ ഗൗരവ സ്വഭാവത്തോട് തന്നെ ആലോചിക്കുന്നുണ്ട്. വരും ദിവസങ്ങളെ സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും, നിങ്ങളറിയിക്കും. ശരി.